വിഭീഷണൻ ധർമ്മം അല്ല നോക്കിയതെങ്കിൽ ഭൗതികമായ കാരണങ്ങളൊന്നും ഇതിന് പര്യാപ്തമായി പറയാനില്ല. കുംഭകർണനെ ജയിക്കാൻ സാധ്യമല്ലെന്ന് അദ്ദേഹത്തിനറിയാം. കുംഭകർണൻ നടക്കുമ്പോൾ ലങ്കയിലെ കെട്ടിടങ്ങൾ കുലുങ്ങുന്ന, ട്രെയിൻ പോകുന്ന പോലെയാണ് ഇദ്ദേഹം പോകുന്നത്. ട്രെയിൻ പോകുമ്പോൾ ട്രെയിനിൻ്റെ ഇരുവശത്തുമുള്ള കെട്ടിടങ്ങൾക്ക് ചെറിയ കുലുക്കം, ഇടിഞ്ഞു വീഴില്ലെന്ന് മാത്രമേ ഉള്ളൂ, ചെറിയ കുലുക്കം ഉണ്ടാകും. റിക്ടർ സ്കെയിലിലെ 0.01 രേഖപ്പെടുത്തും ട്രെയിൻ പോകുമ്പോൾ. അങ്ങനത്തെ ഒരു ചെറിയ ഭൂമികുലുക്കം ഉണ്ടാകും. അതുപോലെയാണ് ഈ വിദ്വാൻ നടന്നു പോകുന്നത് കുംഭകർണൻ. പിന്നെ എന്താണൊരു ഗുണമുള്ളത്? അദ്ദേഹം നടക്കാറില്ല എന്നുള്ളൊരു ഗുണം ശ്രദ്ധിച്ചു ലങ്കയ്ക്ക്. ഏത് സമയത്തും ഉറക്കം. 6 മാസം അദ്ദേഹം ഉറങ്ങും. പിന്നെ ഉണർന്നിരിക്കുമ്പോഴും അദ്ദേഹത്തിന് നടക്കാൻ നേരമില്ല. അല്ലെങ്കിൽ പിന്നെ എന്തായിരുന്നിരിക്കണം അവിടുത്തെ സിസ്റ്റം? ബുഫേ സിസ്റ്റമായിരുന്നിരിക്കണം ലങ്കയിൽ. അപ്പോൾ ഒരു പാത്രം തീരുമ്പോൾ അടുത്ത പാത്രത്തിൽ പോയി എടുക്കാനായിട്ട് നടക്കണം ബുഫേ സിസ്റ്റത്തിൽ. അതായിരുന്നിരിക്കാൻ ഒരു സാധ്യതയില്ല. അത് ഫ്രാൻസിലെ സായിപ്പന്മാർക്ക് തോന്നിയ ഒരു മൗഢ്യം എന്നുള്ളത്. ഭക്ഷണം കഴിക്കുന്നത് ഇരുന്ന് കഴിക്കുകയാണ്, ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നവൻ പിന്നെ എച്ചിൽ കൈയുമായിട്ട് എഴുന്നേറ്റ് നടക്കരുത്. അതൊരു അനാരോഗ്യകരമായ സ്ഥിതിയാണ്. ഫ്രാൻസിലുണ്ടായിരുന്നവർക്ക് വിവരമില്ലാത്തതുകൊണ്ട് അവരങ്ങനെ ചെയ്തു. അത് നമ്മളനുകരിച്ച് ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നു. ഇപ്പോൾ ഫ്രഞ്ച് ഭാഷയിലാണ് ഇപ്പോൾ ചില കടകളുടെയൊക്കെ ഷോപ്പെന്നല്ല എഴുതുന്നത്, ഷോപ്പേ, പപ്പര പേ എന്നാണ് എഴുതി വയ്ക്കുന്നത്.
ഷോപ്പിംഗ്.
മലയാളികൾക്ക് അങ്ങനെ പല അബദ്ധങ്ങളും പറ്റും, അബദ്ധങ്ങളെ പറ്റൂ എന്നിവരെ പറഞ്ഞ് സമർത്ഥിക്കാവുന്ന വിധത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. അങ്ങനെ ലങ്കയിൽ ബുഫേ സിസ്റ്റം അല്ലാതിരുന്നത് കൊണ്ട് ഇദ്ദേഹത്തിന് അപ്പോഴും നടക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ലങ്കയിലെ കെട്ടിടങ്ങൾ കുലുങ്ങുമായിരുന്നില്ല. ഇത് വിഭീഷണൻ അറിയാം ഇദ്ദേഹത്തെ ജയിക്കാൻ സാധ്യമല്ലെന്ന്. പിന്നെ ആന പോയി വലിച്ച കാര്യം പറയും ഇദ്ദേഹത്തെ എഴുന്നേൽപ്പിക്കാൻ. മൂക്കിലെ രോമത്തിൽ തുമ്പിക്കൈ ചുറ്റി ആന വലിച്ചപ്പോൾ തുമ്പിക്കൈ മുറി അറ്റുപോയി അവിടെ വെച്ച്. അപ്പോൾ അത്ര ചെറിയ രോമങ്ങളുമാണ് അതിൻ്റെ ബലവും അത്ര ചെറിയ ബലമാണ്. ഇങ്ങനെയുള്ള കുംഭകർണനെ രാമൻ ജയിക്കും എന്ന് വിചാരിക്കത്തക്ക തരത്തിലുള്ള പ്രത്യക്ഷമായ അനുഭവങ്ങളൊന്നും ആർക്കില്ല, വിഭീഷണനില്ല. രാവണനെയും ജയിക്കാൻ സാധിക്കില്ല. ധർമ്മത്തിൻ്റെ പക്ഷത്ത് നിന്ന് മരിക്കാനാണ് അദ്ദേഹം പോയത്. ലങ്കയിലെ ജീവിതത്തെക്കാൾ നല്ലത് അതാണെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഒരു കഥ എഴുതാനായിരിക്കും വാൽമീകിക്ക് താല്പര്യം. അല്ലാതെ കുറേ കൂറുമാറുന്ന സഹോദരന്മാരെ, പല സഹോദര യുഗ്മങ്ങളെയാണല്ലോ ഇതിനകത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. രണ്ട് പക്ഷി സഹോദരന്മാർ, ഈ രണ്ട് ക്ഷത്രിയ സഹോദരന്മാർ, ഭരതശത്രുഘ്നന്മാരും രാമലക്ഷ്മണന്മാരും, പിന്നെ ബാലിസുഗ്രീവ സഹോദരന്മാർ, പിന്നെ രാവണ വിഭീഷണ സഹോദരന്മാർ. ഇങ്ങനെ കൂറുമാറ്റം നടത്താനുള്ള സഹോദരന്മാരെ അവതരിപ്പിക്കാനായിരിക്കില്ല വാൽമീകിയുടെ ശ്രമം. പിന്നെ എന്തായിരിക്കും? പരിപൂർണമായി ധർമ്മമനുഷ്ഠിക്കുന്നത് എങ്ങനെയാണ് എന്ന് കാണിച്ചു കൊടുക്കാനാണ്. അപ്പം ധർമ്മവും കുടുംബബന്ധവും തമ്മിൽ ഒരു പ്രതിസന്ധി വരിക.
ധർമ്മവും കുടുംബ ബന്ധവും തമ്മിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ ധർമ്മബോധമുള്ളവൻ ഏത് ഭാഗത്ത് നിൽക്കണം എന്ന രസനീയമായ ഒരു ഗുണപാഠമാണ് എന്തിലൂടെ വരുന്നത്. വെറുതെ ഗുണപാഠമല്ല, ആ ഗംഭീരമായ ഒരു ഗുണപാഠമാണെന്ന് തോന്നാത്ത തരത്തിലുള്ള ഒരു ഗുണപാഠം അവതരിപ്പിച്ചിരിക്കുകയാണ്. ഗുണപാഠമാണെന്ന് തോന്നാത്ത വിധത്തിൽ അവതരിപ്പിച്ചതുകൊണ്ടാണ് മാരാർക്കതിന് ഇങ്ങനൊരു വ്യാഖ്യാനം നൽകാനായത്. ആദ്യത്തെ കൂറുമാറിയ MLA ആണ്, ആദ്യത്തെ കൂറുമാറ്റക്കാരനായ രാഷ്ട്രീയക്കാരനാണ് വിഭീഷണൻ എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചത് അതുകൊണ്ടാണ്. ഗുണപാഠമാണെന്ന് തോന്നിയിരുന്നെങ്കിൽ അത് പറയില്ല. ഗുണപാഠത്തിൽ നിന്ന് ആ ഗുണപാഠം മാത്രമേ കിട്ടൂ. ഇതിൽ നിന്ന് അനേക തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾക്കുള്ള സാധ്യത ഇതിൽ നിന്ന് തഴച്ചു വളർന്നു വരുന്നു, ആ ബന്ധത്തിൽ നിന്ന്, ആ പെരുമാറ്റത്തിൽ നിന്ന്. അങ്ങനെ പെരുമാറിയ ആളിനെക്കുറിച്ച് ബാലി സുഗ്രീവ ഹനുമാന്മാരെന്ത് ചിന്തിച്ചു? ഇവനെ വിശ്വസിക്കരുത് എന്ന് ചിന്തിച്ചു. ധർമ്മത്തിൽ അഭയം പ്രാപിക്കുകയാണേ. ജ്യേഷ്ഠന്മാരെ ഉപേക്ഷിച്ചിട്ട്, ഇന്ദ്രജിത്തിനെ ഉപേക്ഷിച്ചിട്ട്, സ്വന്തം രാജ്യം ഉപേക്ഷിച്ചിട്ട്, സ്വന്തം ഭവനം ഉപേക്ഷിച്ചിട്ട് ധർമ്മത്തെ വന്ന് ആശ്രയിക്കുകയാണ്. അപ്പോഴാണ് ആ ധർമ്മത്തിൻ്റെ പരിചാരകന്മാരായിട്ട് നിൽക്കുന്ന രാമൻ ധർമ്മമാണ്. ധർമ്മത്തിൻ്റെ പരിചാരകന്മാരായിട്ട് നിൽക്കുന്ന ഉപധർമ്മങ്ങൾ എന്ന് പറഞ്ഞു, ഇവനെ വിശ്വസിക്കരുത്, ഇവന് അഭയം കൊടുക്കരുത് എന്ന് പറഞ്ഞു. ഇതാണ് ധർമ്മത്തെ മനസ്സിലാക്കാൻ രാമനെപ്പോലെ അവർക്ക് കഴിവില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. ലക്ഷ്മണനും പറഞ്ഞു, ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളുടെ രഹസ്യങ്ങൾ അറിയാൻ വന്നവനായിരിക്കും. രാമനൊരു ശങ്കയുണ്ടായിരുന്നില്ല, ഇവനെ സ്വീകരിച്ചിരിക്കുന്നു. എന്നിട്ട് ഒന്നുകൂടി കടത്തി പറഞ്ഞു രാമൻ, രാവണൻ വന്നാലും സ്വീകരിക്കും. കഥാപാത്രങ്ങളായ കഥാപാത്രങ്ങളെയെല്ലാം അതോടുകൂടി രാമൻ നിഷ്പ്രഭനാക്കി കളഞ്ഞു. കവികളായ കവികളെയെല്ലാം അതോടുകൂടി വാൽമീകി നിഷ്പ്രഭനാക്കി കളഞ്ഞു. ആരും പറയില്ല, അവനപ്പം തന്നെ പിടിച്ച് കൊന്നുകളയൂന്നേ പറയൂ. അവനെ കൊന്നുകളയാൻ പറഞ്ഞു എന്ന് മാത്രം പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അവൻ അഭയം കൊടുത്തു എന്ന് മാത്രമല്ല, തൻ്റെ പത്നിയെ സഹധർമ്മിണിയെ തട്ടിക്കൊണ്ടുപോകുന്ന, മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന, അത് വ്യാജമായ രീതിയിൽ അപഹരിച്ചു കൊണ്ടുപോകുന്ന, നേരെ രാവണനായിട്ട് വന്ന് കൊണ്ടുവരികയല്ല ചെയ്തത്, സന്യാസിയുടെ വേഷം കെട്ടി അപഹരിച്ചു കൊണ്ടുപോകുന്നു. രണ്ട് തെറ്റുകളാണ് ഒരുമിച്ച് ചെയ്യുന്നത്. ഒന്ന് അപഹരിച്ചു എന്നുള്ള തെറ്റ്, പിന്നെ ഒന്ന് സന്യാസിയുടെ വേഷം കെട്ടി എന്നുള്ള തെറ്റ്, ആൾമാറാട്ടത്തിൻ്റെ തെറ്റ്. അല്ല, രാവണൻ വന്ന് നിന്നുകൊണ്ട് ഭിക്ഷയാചിക്കുകയായിരുന്നെങ്കിൽ ഈ ലക്ഷണരേഖ താണ്ടിയിട്ട് സീത ഇപ്പുറത്തേക്ക് വന്ന്
കൊടുക്കില്ലായിരുന്നു.
ഭിക്ഷ കൊടുക്കുമായിരുന്നില്ല. സന്യാസി ആയതുകൊണ്ട് ശങ്കിക്കാനില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് രേഖ താണ്ടി ഇപ്പുറത്ത് വന്ന് കൊടുത്തത്.
അപ്പം രണ്ട് തെറ്റുകളാണ് അവിടെ ഒന്നിച്ച് രാവണൻ ചെയ്യുന്നത്. ആ രാവണൻ വന്നാലും ഞാൻ അദ്ദേഹത്തിന് അഭയമേകിയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ലോകത്തിലെ മനുഷ്യ സമുദായത്തിൻ്റെ സംസ്കാരത്തെ മുഴുവനും അധക്കരിച്ചുകൊണ്ട് ഒരു മഹാപുരുഷൻ, എല്ലാ ലോകത്തിലെ എല്ലാത്തരം സംസ്കാരങ്ങൾക്കും അതീതനായി ഒരു മഹാപുരുഷൻ ഉയർന്നു നിൽക്കുന്ന ആശ്ചര്യകരമായ മനുഷ്യത്വ പൂർണ്ണതയുടെ ദൃഷ്ടാന്തമാണ് നാം കാണുന്നത് അവിടെ. അതിനാണ് രാമായണം എഴുതിയത്. അല്ലാതെ ഈ അധികാരത്തിന് വേണ്ടി കാലുമാറ്റം നടത്തുന്ന ഒരു സഹോദരൻ്റെ ജീവിതം കാണിക്കാനല്ല. അങ്ങനെയാണെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ രാമായണത്തിൽ? എങ്ങും പറഞ്ഞിട്ടില്ല. രാമനത് മനസ്സിലാക്കി പെരുമാറുകയും ചെയ്തില്ലേ? രാമനത് മനസ്സിലാക്കി പെരുമാറുകയും ചെയ്തു. അല്ലാതെ ഇവൻ ചേട്ടനെ ഒറ്റ കൊടുക്കാൻ വന്നിരിക്കുന്നവനാണെന്നല്ല രാമൻ കരുതിയത്. ചേട്ടനെ ഒറ്റ കൊടുക്കാൻ വന്നിരിക്കുന്നവനാണെന്നോ അല്ലെങ്കിൽ ചേട്ടൻ്റെ ഒറ്റുകാരനായിട്ട് വന്നവനാണെന്നോ മറ്റുള്ളവരെല്ലാവരും കരുതുകയും ചെയ്തു. ഒരാൾ മാത്രം അങ്ങനെ കരുതിയില്ല. അതാണ് അയാളിൻ്റെ മഹത്വം. അതുകൊണ്ടാണ് ഇവരിൽ നിന്നെല്ലാം അദ്ദേഹം വ്യത്യസ്തനായിരിക്കുന്നത്
മാഷ്, നമ്മളിപ്പോൾ Draupadi യുടെ കഥ പറഞ്ഞുകൊണ്ടിരുന്നത്. Draupadi യെ ഈ ഭീമസേനൻ പല പ്രാവശ്യവും Draupadi സൗഗന്ധിക പുഷ്പം കൊണ്ടുവരാനും ഒക്കെ പറഞ്ഞത്. ജയദ്രഥൻ വന്ന് ആക്രമിച്ചപ്പോഴും Draupadi പുറത്തു വന്ന് ആശ്രമത്തിലെ ഒറ്റയ്ക്ക് നിന്നതുകൊണ്ടാണ് ജയദ്രഥൻ ആക്രമിച്ചതെന്ന് പറഞ്ഞു. ഇന്നത്തെ ഒരു സമൂഹത്തിൻ്റെ സാഹചര്യത്തിൽ സമൂഹം ഇത്രയും കലുഷിതമാവുന്നതിനൊക്കെ ഒത്തിരി വർഷങ്ങൾക്ക് മുൻപാണ് മഹാഭാരതകാലം. അന്നും ഒരു സ്ത്രീക്ക് സ്വതന്ത്രമായി സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാമൂഹ്യ വ്യവസ്ഥയായിരുന്നു എന്നല്ലേ ഇത് സൂചിപ്പിക്കുന്നത്?
എന്ന് സൂചനയില്ല.
കാരണം ഇവൾക്ക് ഒറ്റയ്ക്ക് സഞ്ചരിച്ചാൽ പ്രശ്നങ്ങൾ.
ജയദ്രഥൻ ഒരു പ്രത്യേക സ്വഭാവത്തോടു കൂടിയ ആളാണ്. അപ്പോൾ മാനസിക രോഗികൾ ആരെങ്കിലും ആക്രമിച്ചാൽ അയാളൊരു ആക്രമണകാരിയാണെന്ന് പറയാൻ നോക്കൂ? ഇല്ല. ഇയാൾ പോകുന്നത് തന്നെ എന്തിനാണ്? ഇയാളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിവാഹം കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആരേ? ജയദ്രഥൻ. അപ്പോൾ അയാളെ കാരാഗൃഹത്തിലാണ് പാർപ്പിക്കേണ്ടത്. കാരാഗൃഹത്തിൽ പാർപ്പിക്കുമ്പോൾ എന്തുണ്ടാകും? മനുഷ്യാവകാശ പ്രശ്നം വരും. ഇന്നത്തതുപോലെ അല്ല അന്ന് മനുഷ്യാവകാശ പ്രശ്നം ഉന്നയിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഈ മനുഷ്യാവകാശ പ്രശ്നം എന്നും ഉണ്ടായിരുന്നതാണ്. ഇന്നത്തതുപോലെ സുസംഘടിതമായിരുന്നില്ല എന്നേ ഉള്ളൂ. ഇദ്ദേഹത്തെ അങ്ങനെ പാർപ്പിക്കാൻ എന്ത് കാരണം എന്ന് ചോദിച്ചുകൊണ്ട് ഋഷിമാരും വരും, മറ്റുള്ളവരും വരും. അതുകൊണ്ട് അദ്ദേഹം ജയിലിൽ കിടക്കേണ്ട ഒരാൾ, കാരാഗൃഹത്തിൽ പാർക്കേണ്ട ഒരാൾ പുറമേ നടക്കുകയാണ്. എന്താണ്? ദുശളയുടെ ഭർത്താവാണെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഈ സ്വാതന്ത്ര്യത്തിനും അധികാരത്തിനുമെല്ലാം കാരണം. പിന്നെ പല സ്ഥലത്ത് ആശ്രമം സ്ഥാപിച്ച് കാട്ടിൽ ഇവർ താമസിച്ചിട്ടുണ്ട്. അവിടെ എല്ലായിടത്തും പാഞ്ചാലി പുറത്ത് നിന്നപ്പോൾ ഓരോരുത്തർ വന്ന് ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ചിട്ടില്ല ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ പറയാം സ്ത്രീക്ക് അയ്യോ പാവം സ്ത്രീ, സ്ത്രീക്ക് പുറത്തിറങ്ങി സഞ്ചരിക്കാൻ ഒരു നിവൃത്തിയുമില്ല, കഷ്ടം.
ഒറ്റ സംഭവമാണതേ. അങ്ങനെ ഒറ്റ സംഭവമേ ഉള്ളൂ. ഇത് താമസിച്ചിടത്തൊക്കെ ഇത് സംഭവിക്കുകയാണെങ്കിലും നമുക്കതങ്ങനെ വിചാരിക്കാം. പിന്നെ ഒരിക്കലും ശ്രമിച്ചത് കിർമീരനാണ്. കിർമീരനോട് അങ്ങനെ ഒരു പക തോന്നാനുള്ള കാരണം, കിർമീരൻ്റെ വകയിലൊരു സഹോദരൻ, ഇന്നത്തെ നിലയിലാകുമ്പോൾ കസിൻ, ഇൻ്റർനാഷണൽ കസിൻഹുഡ്, ഇതിനെ കൊന്നു. ആരാണത്? ബകൻ.
ആ.
പിന്നെ വർഗത്തിലൊരാളെ കൊന്നു, അതാണ് ശത്രുതയ്ക്ക് കാരണം. ആരാണ്? ഹിഡിംബൻ. ഭീമൻ ബകനെ കൊന്നു, ഹിഡിംബനെ കൊന്നു. അതുകൊണ്ട് ഇവനെ അന്വേഷിച്ചാണ് ഞാൻ നടന്നിരുന്നത് എന്നാണ് കിർമീരൻ്റെ വാദം. എന്തിനാണ് ഇദ്ദേഹം അങ്ങനെ അന്വേഷിച്ച് നടന്നത്? ഇന്ദ്രപ്രസ്ഥത്തിൽ ചെന്ന് നേരിട്ട് കാണാം, എന്തിനാ അന്വേഷിച്ചു, എവിടെ അന്വേഷിച്ച് നടക്കുന്നു? അപ്പം അന്വേഷിച്ച് നടന്നിട്ടൊന്നുമില്ല, ഒരു കാരണം പറഞ്ഞതാണ് കണ്ടപ്പോൾ നിന്നെ അന്വേഷിച്ചത് തന്നെയാണ് ഞാൻ നടന്നിരുന്നത്. ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് നേരിട്ട് ചെന്ന് ഭീമനെ വെല്ലുവിളിക്കാമെന്നുള്ളൂ. ഒരു ഗുസ്തി നടക്കും, ഗുസ്തിയിൽ ഇദ്ദേഹം തോറ്റും പോകും, ഇത്രയും സംഭവിക്കൂ. അപ്പം അങ്ങോട്ട് അന്വേഷിച്ച് ചെന്നിട്ടില്ല, വഴിക്ക് വെച്ച് യാദൃച്ഛികമായിട്ട് കണ്ടപ്പോൾ ശരി, അങ്ങനെയാണെങ്കിൽ നിന്നെ തകർക്കും എന്നാണ്. അപ്പോൾ ധർമ്മപുത്രർ പറഞ്ഞു, അല്ല യുദ്ധത്തിന് ചില നിയമങ്ങളുണ്ട്. അല്ല യുദ്ധത്തിന് ചില നിയമങ്ങളുണ്ട്. ഇത് വായുപുത്രനായ ഭീമനാണ്. ഈ വായുപുത്രനായ ഭീമനെ കൊല്ലണമെന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിന് കിർമീരനെ ഈ വിരോധം കൊണ്ട്, വർഗവൈരവും രക്തബന്ധത്തിൻ്റെ വൈരവും കൊണ്ട് ഭീമനെ കൊല്ലണമെന്നല്ല, ഭീമനെ കൊന്നു കഴിഞ്ഞിട്ട് പാഞ്ചാലിയെ കൊണ്ടുപോകണമെന്നും കൂടി അദ്ദേഹത്തിന് ഒരു ഉപ ആഗ്രഹം. മറ്റത് പ്രധാന ആഗ്രഹം, ഇതൊരു ഉപാഗ്രഹം. ഇങ്ങനെ രണ്ടാഗ്രഹമായിട്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, ഭീമനെ കൊന്നു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെല്ലാവരെയും കൂടി തോൽപ്പിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ തോൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഞങ്ങൾ മരിക്കുകയാണെങ്കിൽ താങ്കൾ പാഞ്ചാലിയെ കൊണ്ടുപോയിക്കോളൂ, അതിനൊരു വിരോധവും ഇല്ല. അപ്പം ഞങ്ങളെ കൊന്ന് പാഞ്ചാലിയെ നേടി എന്നുള്ള അഭിമാനവും താങ്കൾക്കുണ്ടാകും എന്ന് പറഞ്ഞു. അപ്പോൾ അതും വരുന്നത് ആരാണ്? അതും സംസ്കൃതചിത്തനായ സാധാരണ നിലയിൽ ജീവിക്കുന്ന ഒരാളല്ല അവിടെയും പാഞ്ചാലിയെ പിടിച്ചു കൊണ്ടുപോകാൻ വന്നത്. പിന്നെ പാഞ്ചാലിയെ പിടിച്ചു കൊണ്ടുപോകാൻ വന്നു എന്ന് പറഞ്ഞാൽ അന്ന് സ്ത്രീകളെല്ലാം കാണുന്നിടത്ത് വെച്ച് പിടിച്ചു കൊണ്ടുപോകുന്ന അർത്ഥമില്ല. ഒരു പ്രത്യേക രൂപ വിധാന ഭംഗിയോടുകൂടിയ ഒരു സ്ത്രീയിൽ അപൂർവം പുരുഷന്മാർക്ക് ഇങ്ങനെ ആഗ്രഹം തോന്നുകയാണ്. പാഞ്ചാലി വിവാഹം കഴിക്കാനെന്ന് വളരെ ആളുകൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഏതുപോലെ ഹെലനെ വിവാഹം കഴിക്കാൻ ഗ്രീസിലെ യുവാക്കന്മാരെല്ലാവരും കാപ്പ് കെട്ടിയിരുന്നത് പോലെയാണ്. എല്ലാവർക്കും ഹെലനെ വിവാഹം കഴിക്കണം, ഹെലനെ അല്ലാതെ ആർക്കും വിവാഹം കഴിക്കണ്ട. ഇങ്ങനെ വന്നതുകൊണ്ടാണ്. എന്തിനാണ് അങ്ങനെ വർണ്ണിക്കുന്നത്? ആരെങ്കിലും ഒരാളെങ്കിലും, ഹോമർ പറയുന്നത് എല്ലാവരും വിചാരിച്ചു എന്നാണ്. എല്ലാവരും അതിനുവേണ്ടി എന്തും ചെയ്യാനും തയ്യാറായിരുന്നു.
എന്തിനാണ് അങ്ങനെ പറയുന്നത്? ആരെങ്കിലും ഒരാളെങ്കിലും തയ്യാറാവാതെ കാണുമല്ലോ. ഒരുപാട് ഒരുപാട് ആളുണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ. അതിലാരെങ്കിലും ഒരാളെങ്കിലും ഓ ഹെലനെ ഇപ്പം കിട്ടിയില്ലെങ്കിലും ഞാൻ സഹിച്ചു എന്ന് വിചാരിക്കാവുന്ന ആരെങ്കിലും കാണില്ലേ? എന്നിട്ട് അത് ആ വസ്തുത തള്ളിക്കളഞ്ഞുകൊണ്ട് അദ്ദേഹം അങ്ങനെ വർണ്ണിക്കാനുള്ള കാരണം എന്താണ്? ഒരു സൗന്ദര്യവർണ്ണന നടത്തുകയാണ് സ്ത്രീയുടെ. ഒരു സ്ത്രീയുടെ സൗന്ദര്യത്തെ വർണ്ണിക്കാൻ അദ്ദേഹം കണ്ടുപിടിച്ച ഒരു വർണ്ണനോപാധിയാണത്. അല്ലാതെ ഇത് വാച്യാർത്ഥത്തിൽ എടുക്കരുത്. അതുപോലെ തന്നെയാണ് പാഞ്ചാലിയുടെ കാര്യത്തിലും. ഇങ്ങനെ ഒന്ന് രണ്ട് സംഭവങ്ങൾ വർണ്ണിക്കുന്നത് പാഞ്ചാലിയുടെ സൗന്ദര്യം സ്ത്രീ സൗന്ദര്യത്തിൻ്റെ നിത്യമാതൃകയായിരുന്നു എന്ന് ദ്യോതിപ്പിക്കാനാണ്. Draupadi യും ജയദ്രഥനും തമ്മിലുള്ള സംഭാഷണത്തിൽ നിന്ന് Draupadi യുടെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിലെ ചില നിഗൂഢമായ ഔദാര്യം പ്രകടിപ്പിക്കാൻ ആ സന്ദർഭം വ്യാസൻ ഉപയോഗിക്കുന്നുണ്ട്. സംഭാഷണത്തിനൊടുവിൽ ജയദ്രഥനെ നിരസിച്ച് ആശ്രമത്തിനകത്തേക്ക് പ്രവേശിക്കാൻ ഭാവിക്കുന്ന Draupadi യെ ബലമായി പിടിച്ച് തേരിലേറ്റിക്കൊണ്ട് പോവുകയാണ് ജയദ്രഥൻ. ഇതിൽ തേരിലേറ്റിക്കൊണ്ട് പോയി കഴിഞ്ഞ് Draupadi യെ വീണ്ടെടുക്കാൻ ഉള്ള ശ്രമത്തിൽ ഏറ്റവും മുന്നിട്ട് നിന്ന് പ്രവർത്തിക്കുന്നത് ഭീമനാണ്. ഭീമൻ്റെ പിന്നാലെ Arjuna, ഇത് നമ്മുടെ പിന്നീട് കൂടുതൽ വിശദീകരിക്കും. പിന്നാലെ Arjuna, Arjuna ൻ്റെ പിന്നാലെ നകുല സഹദേവന്മാർ. ഇദ്ദേഹം പാഞ്ഞ് പിന്നാലെ പോവാതെ നിന്നുകൊണ്ട് അവരോട് വിളിച്ചു പറയുന്നു, അവനെ കൊല്ലരുത്, അവനെ കൊല്ലരുതെന്ന് ധർമ്മപുത്രർ. അവിടെയുമുണ്ട് ഈ പ്രശ്നം. അവനെ കൊന്നാൽ നമ്മുടെ സഹോദരി തന്നെയാണ് വിധവയാകാൻ പോകുന്നത്. അപ്പോൾ അവൻ കാണിച്ച ഒരു അതിക്രമം, ഒരു ആചാര വ്യതിക്രമത്തെ നാം സഹിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് അവനെ കൊല്ലരുത്, അല്ലെങ്കിൽ ഭീമൻ കൊല്ലുമായിരുന്നു. അതുകൊണ്ട് കൊല്ലാതെ അവനെ പിടിച്ചുകൊണ്ടുവന്ന് ഇവരിത് അറിയുന്നത് വന്നപ്പോൾ ആശ്രമത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ആശ്രമത്തിലെ ഒരു വേലക്കാരി, അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആശ്രമത്തിലെ ഒരു വേലക്കാരി വിവരം പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ ഒരാൾ വന്നിട്ട് പിടിച്ചുകൊണ്ടുപോയി, അയാളുടെ പേര് ജയദ്രഥൻ എന്നാണ്. ദേവിയെ പിടിച്ചുകൊണ്ടുപോയി. ആദ്യം കാലാന്തക യമോപമനായി, കാലൻ, അന്തകൻ, യമൻ,
മൂന്നൊന്നല്ലേ?
ഒന്നൊന്നല്ല.
കാലൻ്റെ തന്നെ മൂന്ന് ഭാവങ്ങളെ ധ്വനിപ്പിക്കാനാണ് ഇങ്ങനെ പ്രത്യേകം പറയുന്നത്. അപ്പോൾ മൂന്ന്, അതുകൊണ്ട് മൂന്നൊന്നുമല്ല, അല്ലെങ്കിൽ മൂന്നൊന്നാണ്.
മൂന്ന്.
ഇപ്പോൾ ത്രിമൂർത്തികൾ ഒന്നല്ലേ എന്ന് ചോദിക്കുന്ന പോലെയാണ്. മൂർത്തിത്രയം ഒന്നാണ്, പക്ഷേ ഒന്നല്ല. എന്തിൽ? അവരുടെ കൃത്യത്തിൽ, അവരുടെ ഭാവത്തിൽ, അവരുടെ ധർമ്മത്തിൽ അവരൊന്നല്ല. ധർമ്മവും ഭാവവും നശിച്ച് ഏകമായാൽ അവരൊന്നാണ്. അതുപോലെ കാലാന്തക യമോപമനായി, കാലൻ കാലവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ കാലത്തിൻ്റെ ഒരു പരിഹാരം എന്താണ്? കാലത്തിൻ്റെ പരിഹാരം ഇല്ലാതെയാക്കുക എന്നുള്ളതാണ്. ആളിനെ ഇല്ലാതെയാക്കും, വസ്തുവിനെ ഇല്ലാതെയാക്കും, മറ്റെല്ലാത്തരം ജീവജാലങ്ങളെയും ഇല്ലാതെയാക്കും, പരിണമിപ്പിക്കും. അതാണ് കാലം ചെയ്യുന്നത്. അന്തകൻ അങ്ങനെയല്ല, അന്തകൻ അവസാനിപ്പിക്കുന്ന പ്രക്രിയ മാത്രമാണ് ചെയ്യുന്നത്. യമൻ അങ്ങനെയല്ല, കൃത്യത്തിൽ വീഴ്ച വരുത്താത്തവനാണ്. ഇത് മൂന്നും ഭീമനിലുണ്ട് എന്ന് ദ്യോതിപ്പിക്കാനാണ് കാലാന്തക യമോപമൻ ആയി അദ്ദേഹം പാഞ്ഞെടുത്ത് ഇവനെ പിടിച്ചുകൊണ്ട് വന്ന് ഇവൻ്റെ കത്തിയെടുത്ത് ഇവൻ്റെ തല വടിച്ച്, ആ തൊഴിലിൽ അദ്ദേഹം അത്ര പ്രഗത്ഭനല്ലെങ്കിലും അഞ്ച് കുടുംബം വയ്ക്കും തലയിൽ. അത് ഏറ്റവും കൂടുതൽ ഒരു വ്യക്തിയെ അധിക്ഷേപിക്കാൻ ചെയ്യുന്നതാണ്. അങ്ങനത്തെ ആളിനെ നോക്കി ആളുകളെപ്പോഴും പരിഹസിച്ച് ചിരിച്ചുകൊണ്ടിരിക്കും. അന്ന് പുരുഷന്മാരും മുടി വളർത്തി കെട്ടിവെക്കുകയായിരുന്നതുകൊണ്ട് ഇത് പെട്ടെന്ന് അറിയും. അങ്ങനെ കുടുംബം വെച്ച് പറയും, നീ പാണ്ഡവരുടെ ദാസനാണ് ഞാൻ എന്ന് വളരെ ഉച്ചത്തിൽ വിളിച്ചു പറയുക എന്ന് പറയും. ഇതാണ് അന്നത്തെ ദാസ്യം. ദാസ്യവൃത്തി ചെയ്യിക്കുന്നത് മറ്റും ആലങ്കാരികമായ പ്രയോഗങ്ങളാണ് പലപ്പോഴും. അതിനർത്ഥം ദാസ്യവൃത്തി ചെയ്യിച്ചിട്ടില്ലെന്നല്ല, ദാസ്യവൃത്തിയും ചെയ്യിക്കുന്നുണ്ട്, കഴിയുന്നതും ചെയ്യാതിരിക്കുന്നു എന്നതാണ് അന്നത്തെ സവിശേഷത. അതുകൊണ്ട് ദാസനാണെന്ന് വിളിച്ചു പറഞ്ഞോളൂ, എല്ലാവരും കേൾക്കേ. പിന്നെ ഇത് നഗരത്തിൽ ചെന്നും വിളിച്ചു പറയണം. അപ്പോൾ അത് അന്വേഷിക്കും. ആശ്രമത്തിൽ താമസിക്കുകയാണെങ്കിലും ചാരന്മാർ വന്ന് വിവരങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് എപ്പോഴും. അപ്പോൾ ഇവൻ നഗരത്തിൽ ചെന്ന് വിളിച്ചു പറഞ്ഞോ ഇല്ലയോ എന്നുള്ളത് അറിയും. അതുകൊണ്ട് അവൻ നഗരത്തിൽ ചെന്ന് നിന്ന് വിളിച്ചു പറഞ്ഞു, ഞാൻ പാണ്ഡവരുടെ ദാസനാണ് എന്ന്. അങ്ങനെ വസ്തുതകൾ എല്ലാവരും അറിഞ്ഞു. പാഞ്ചാലിക്ക് ഈ ഭീമനെ എപ്പോഴും പ്രേരിപ്പിച്ച് പാഞ്ചാലിയുടെ കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി വിടുക എന്ന പ്രത്യക്ഷമായ ഒരു കാര്യപരിപാടി മഹാഭാരതത്തിൽ കാണാം. അതുകൊണ്ടാണ് ഭീമനോട് സ്വന്തം ആവശ്യങ്ങൾക്ക് ഭീമനെയാണ് പാഞ്ചാലി ആശ്രയിക്കാറ് എന്ന ആളുകൾക്ക് തോന്നുന്നതും ഭീമന് വരുന്ന പ്രാമുഖ്യവും അങ്ങനെയാണ് പാണ്ഡവന്മാരിൽ.
പാഞ്ചാലി ഭീമനോട് പറഞ്ഞു, അങ്ങേ മലയിൽ നിൽക്കുന്ന, അവിടെ നിന്നല്ലേ തുടങ്ങിയത്, അങ്ങേ മലയിൽ നിൽക്കുന്ന യക്ഷരാക്ഷസന്മാർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടേത് നർമ്മ സംഭാഷണമാണ്, അവർ രണ്ടുപേരും കൂടി മാത്രം വരുന്നുകൊണ്ടുള്ള സംസാരമാണ്. അപ്പോൾ ആരെങ്കിലും നോക്കുന്നത് വളരെ അരോചകമായി പാഞ്ചാലിക്ക് തോന്നിയിട്ടുണ്ടാവണം, ഒന്ന്. പിന്നെ പാഞ്ചാലി സാധാരണയായി ധരിക്കാനിടയുള്ളത് എന്താണ്? പാഞ്ചാലിയുടെ സൗന്ദര്യം കണ്ടിട്ട് നോക്കുകയാണെന്നേ പാഞ്ചാലി ധരിക്കുകയുള്ളൂ. അതാണ് എളുപ്പവഴി, ധരിക്കാനുള്ള എളുപ്പമാർഗം അതാണ്. അതും കൂടി ഉദ്ദേശിച്ചിട്ടാണ് ഈ പറയുന്നത്. ഇവരത് ശ്രദ്ധിക്കുന്നുണ്ടോ ശ്രദ്ധിക്കുന്നില്ലയോ എന്ന് വ്യാസൻ നേരിട്ട് പ്രതിപാദിച്ചിട്ടുമില്ല. ഇത്തരം അനേകം സന്ദർഭങ്ങളുണ്ട്, അതൊന്നും അതാ സമയത്ത് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. ഇത്തരം അനേകം സന്ദർഭങ്ങളുണ്ട്. ഇതാണ് വ്യാസൻ്റെ ആർത്ഥികമായ മൗനങ്ങൾ. വ്യാസൻ വിട്ടുവച്ചിരിക്കുന്ന മറ്റുള്ളവർക്ക് പൂരിപ്പിക്കാൻ വേണ്ടി, പിന്നീട് വരുന്ന പുരുഷാന്തരങ്ങൾക്ക് പൂരിപ്പിച്ച് ആസ്വദിക്കാൻ വേണ്ടിയോ പൂരിപ്പിച്ച് പുതിയ കൃതികൾ എഴുതാൻ വേണ്ടിയോ വിട്ടുവച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്ന ആർത്ഥികമായ വിടവുകൾ ഇതാണ്. ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് വ്യാസൻ പറയുന്നില്ല. പലയിടത്തും അങ്ങനെ വിടും. എന്തിനാണ് അങ്ങനെ വിടുന്നത്? ഖണ്ഡിതമായി പറയുന്നത് കലയുടെ രീതിയല്ല. ഖണ്ഡിതമായി പറയുന്ന സന്ദർഭങ്ങൾ മനുഷ്യ സ്വഭാവത്തെയും മനുഷ്യൻ്റെ ഭാവത്തെയും ആവിഷ്കരിക്കുമ്പോൾ ഖണ്ഡിതമായി പറയാതെ അത് ധ്വനിക്ക് വിടും. എവിടെ ഖണ്ഡിതമായി പറയും? ദാർശനികമായ ആശയങ്ങൾ പറയുമ്പോൾ ഖണ്ഡിതമായി പറയും. അതിൽ അദ്ദേഹത്തിന് സംശയമൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും തീർത്ത് ഡിറ്റർമിനിസമാണ്, സുനിശ്ചിതത്വവാദമാണ് ഇതിലെ Bhagavad Gita യിൽ സ്വീകരിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് സംശയങ്ങളൊന്നുമില്ല. അത്തരം സന്ദർഭങ്ങൾ ദാർശനികമായ വർണ്ണനയിൽ, ദാർശനിക ആശയങ്ങളുടെ വർണ്ണനയിൽ മാത്രമേ അദ്ദേഹം കാര്യങ്ങൾ സുനിശ്ചിതമാക്കൂ. അല്ലാത്തിടത്തൊക്കെയും ഇത്തരം ആർത്ഥികമായ മാനങ്ങളെ ഒളിച്ചു വയ്ക്കുന്ന ഒരു രചനാശൈലി അദ്ദേഹത്തിനുണ്ട്. അത് വലിയ കലാസൃഷ്ടികളുടെയും വലിയ സാഹിത്യ സൃഷ്ടികളുടെയും ഒക്കെ ലക്ഷണമാണ്. കലാസൃഷ്ടി എന്ന് പറഞ്ഞാൽ തന്നെ സാഹിത്യം കലയായതുകൊണ്ട് ആ അർത്ഥം വരും. എങ്കിൽ സാഹിത്യത്തെ പ്രത്യേകിച്ചെടുത്ത് പലപ്പോഴും പറയാറുണ്ട്. സാഹിത്യത്തിൽ കലാ സൃഷ്ടി മാത്രമല്ല വരുന്നത്, പിന്നെ എന്ത് വരും? പുതിയ ആശയങ്ങൾ സൃഷ്ടിക്കാം, ആശയങ്ങൾ പ്രചരിപ്പിക്കാം, ദർശനം കൊണ്ടുവരാം, ചരിത്രം കൊണ്ടുവരാം. ഇങ്ങനെ എല്ലാ വിഷയങ്ങളെയും ഉൾക്കൊള്ളാനുള്ള ഉൾക്കൊള്ളൽ സാധ്യത, സംഗ്രാഹക സാധ്യത, സംവാഹക സാധ്യത ഏറ്റവും കൂടുതലുള്ളത് സാഹിത്യത്തിനായതുകൊണ്ടാണ്. സാഹിത്യത്തെ കലയുടെ കൂട്ടത്തിൽ പറയാത്ത കലയാണെങ്കിലും അതിന് പ്രത്യേകമായ ഒരു അസ്തിത്വം നൽകിയിരിക്കുന്നത്.
ഭീമൻ അതനുസരിച്ച് ആയുധങ്ങൾ തൻ്റെ ശരീരത്തിൽ അത് ആയുധങ്ങളുടെ സ്ഥാനത്ത് സ്ഥാപിച്ചുകൊണ്ട് അദ്ദേഹം മലയിലേക്ക് കയറിപ്പോയി. അവിടെ ചെന്ന് അവരുമായിട്ട് യുദ്ധം ചെയ്തു. ആ യുദ്ധത്തെക്കുറിച്ച് പറഞ്ഞോ?
എന്നിട്ട് ഈ കുബേരൻ വരണത് പറഞ്ഞു. അപ്പോൾ ധർമ്മപുത്രൻ അങ്ങോട്ട് ചെല്ലുന്നത്.
ധർമ്മപുത്രരെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നിയ ക്രോധം തനിയെ ശമിച്ചു. ഇതൊരു സാധാരണ സംഗതിയല്ല. പറഞ്ഞു വരുമ്പോൾ കുബേരൻ ഇവരെക്കാളും മാഹാത്മ്യമുള്ള വ്യക്തിയാണ്. ഇവരൊക്കെ മരിച്ചു പോകുന്ന ആളുകളാണ്. കുബേരനെ ചിരഞ്ജീവിയായിട്ട് വെച്ചിട്ടില്ലെങ്കിലും അഷ്ടദിക്പാലന്മാരിൽ ഒരാളാക്കിയപ്പോൾ അദ്ദേഹം പ്രപഞ്ചത്തോളം കാലം നിലനിൽക്കും എന്നതിനർത്ഥമായി. പിന്നെ ദേവനാണ്.
പിന്നെ ഈ കുബേരൻ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ധനവാനാണ് കുബേരൻ. അത് ഇത് തന്നെയല്ലേ, ഈ കുബേരൻ തന്നെയല്ലേ?
ഈ കുബേരൻ തന്നെയാണ്. ഈ കുബേരനെ ഒരു കണ്ണില്ലാത്ത ആളാണെന്നൊക്കെ പറഞ്ഞ് പുരാണങ്ങളിൽ വർണ്ണനുണ്ട്. അതെല്ലാം ഈ കുബേരൻ തന്നെയാണ്. പൊതുവേ ധനികന്മാർക്ക് അംഗവൈകല്യങ്ങളോ വൈരൂപ്യമോ മുഖവൈരൂപ്യമോ ഉണ്ടാകും എന്നുള്ള ധാരണയിൽ വന്നിരിക്കുന്നതാണ്. ഇവിടുത്തെ കുബേരന് അംഗവൈകല്യവുമില്ല, വൈരൂപ്യവുമില്ല വ്യാസൻ്റെ കുബേരന്. അതൊക്കെ പിൽക്കാലത്ത് വന്നിട്ടുള്ള സങ്കല്പങ്ങളാണ്. അതിന് വ്യാസൻ നേരിട്ട് ഉത്തരവാദിയല്ല. ഇത് ക്രോധം ശമിച്ചു പോയി എന്നത് നിസ്സാരമായ സംഗതിയല്ല.
പക്ഷേ ഈ ക്രോധത്തെ ക്രോധം കൊണ്ട് നേരിടാൻ പറ്റില്ല, ക്രോധത്തെ ശാന്തത കൊണ്ടേ നേരിടാൻ പറ്റുള്ളൂ എന്നുള്ളതിന് ഉദാഹരണമാണോ ധർമ്മപുത്രരെ കണ്ടപ്പോ?
ഇല്ല, അതല്ല, അത് ധർമ്മപുത്രരുടെ പ്രഭാവത്തെ ദ്യോതിപ്പിക്കുന്നതാണ്.
ശാന്ത സ്വഭാവം
ശാന്തത കൊണ്ട് ക്രോധത്തെ ശമിപ്പിക്കാം എന്ന് പറയുന്നത് വളരെ ഏതെങ്കിലും ഒരു നാടകീയ സന്ദർഭത്തിൽ പറയുന്നതാണ്. അത് സാർവത്രികമായ ഒരു തത്വമല്ല, അത് സാർവലൗകികമായ ഒരു തത്വമല്ല. ക്രുദ്ധനായി വരുന്നവൻ ശാന്തനായാലും അയാൾക്കതൊരു പ്രശ്നമല്ല.
അല്ല, പ്രതിയോഗി ശാന്തനായിരുന്നാൽ ക്രോധത്തെ ക്രുദ്ധനായി വരുന്നവനെ നേരിടാൻ.
ക്രോധം ശമിപ്പിക്കാനൊക്കെയില്ല. എന്താ ഈ ശാന്തത എന്ന് പറയുന്ന കാർബൺ ഡൈ ഓക്സൈഡാണോ? അങ്ങോട്ട് ചീറ്റിച്ച് അയാളുടെ ക്രോധം ശമിപ്പിച്ച് കളയാൻ
പക്ഷെ ഇനി ക്രോധത്തെ ക്രോധം കൊണ്ട് നേരിട്ടാലോ അത് ഇരട്ടിയാവുമല്ലേ ഉള്ളൂ.
ആ ഇരട്ടി ആവണമല്ലോ, അല്ല നേരിടാനൊക്കില്ല. അത് വരുന്നയാൾ വിവേകമുള്ള ആളാണെങ്കിൽ ഇയാൾ ശാന്തനായിരിക്കുമ്പോൾ ക്രോധമടക്കാൻ ശ്രമിക്കും, അത്രയേ ഉള്ളൂ. വരുന്നയാൾക്ക് വിവേകമില്ലെങ്കിലോ? ശാന്തനായിരുന്നാൽ അത് സൗകര്യമായി എന്നാണ്. ഒരു പ്രതിരോധവുമില്ലാതെ കൊല്ലാൻ സാധിക്കും. അധ്വാനം കുറഞ്ഞു, അധ്വാന ഭാരം. ഈ കൊല്ലുന്നതിലും ഉണ്ടല്ലോ ഒരു തൊഴിൽ. തൊഴിലാളിയുടെ, കൊല്ലൽ തൊഴിലാളിയുടെ അധ്വാന ഭാരം കുറയ്ക്കുക എന്നത് മാത്രമേ ശാന്തത കൊണ്ട് സാധിക്കൂ. മഹാന്മാരായ ആളുകൾക്ക് ക്രോധം വന്നാൽ തൻ്റെ പ്രതിദ്വന്ദ്ി ആരാണോ അയാൾ ശാന്തനായിട്ടിരിക്കുകയാണെങ്കിൽ സ്വയം ശാന്തനായി പോകും. അത് അത്തരം സന്ദർഭങ്ങളിലേ അതൊരു തത്വമാകൂ.
അങ്ങനെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ മാത്രം തത്വമാകും എന്ന് നമുക്ക് തോന്നുന്ന ഒരു പ്രസ്താവം എന്തായിരിക്കും? തത്വമേ അല്ല.
തത്വമേ അല്ലായിരിക്കും.
തത്വത്തിൻ്റെ ലക്ഷണം എന്താണ്? അതിൻ്റെ സാർവത്രികമായ പ്രയുക്തിയാണ്.
മൂന്ന് നാല്
സാർവത്രികമായി പ്രയോഗിക്കാൻ സാധിക്കാത്ത, കാല ദേശ വ്യക്തി ഭേദമില്ലാതെ പ്രയോഗിക്കാൻ സാധിക്കാത്ത ഒരാശയവും തത്വത്തിൻ്റെ ഔന്നത്യത്തിലേക്ക് എടുത്ത് പ്രതിഷ്ഠിക്കാൻ സാധ്യമല്ല. ഇപ്പോൾ ക്രുദ്ധനെ, ക്രോധത്തെ ക്രോധം കൊണ്ട് തന്നെ നേരിടേണ്ട സന്ദർഭങ്ങളാണ് അധികവും ചരിത്രത്തിലും സമൂഹത്തിലും കുടുംബജീവിതത്തിലുമൊക്കെ നാം കാണുന്നത്. വളരെ വലിയ അപൂർവ വ്യക്തിത്വമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്രോധം, ഒരാൾ ശാന്തനായിരിക്കുകയാണെങ്കിൽ ശാന്തൻ്റെ നേരെ ആയുധമില്ലാത്ത ശ്രീരാമൻ രാവണനോട് പറഞ്ഞു, താങ്കളുടെ തേര് തകർന്നു, അതിനു മുമ്പ് തന്നെ താങ്കളുടെ വില്ലാളി ചത്തു, താങ്കളുടെ കുതിരകൾ ചത്തു, താങ്കളുടെ തേര് കത്തിപ്പോയി, താങ്കളുടെ വില്ലൊടിഞ്ഞു, താങ്കളുടെ ആയുധങ്ങൾ സംഭരിച്ചു വച്ചിരിക്കുന്ന തൂണീരം ശൂന്യമായി, മാത്രമല്ല അത് എയ്ത് ഞാൻ തകർക്കുകയും ചെയ്തു. ആയുധമില്ലാത്ത നിങ്ങളെ ഞാൻ കൊല്ലുകയില്ല. അതൊരു രാമനെ അങ്ങനെ പറയും. പിന്നെ രണ്ടാമത് പറയാൻ ഒരാളുള്ളത് ആരാണ്? അങ്ങനെ ഒരു നിഷ്ഠ പാലിക്കാൻ ഉള്ള മാനസികമായ ബലം ശത്രുവിനോട് ഔദാര്യം കാണിക്കുമ്പോൾ മാത്രമേ ഔദാര്യം ഔദാര്യമാവുകയുള്ളൂ. സുഹൃത്തിനോട് കാണിക്കുന്ന ഔദാര്യവും സ്വന്തം കുടുംബത്തിലുള്ള അംഗങ്ങളോട് കാണിക്കുന്ന ഔദാര്യവും സ്വന്തം രാജ്യത്തോട് കാണിക്കുന്ന ഔദാര്യവും ഒന്നും ഔദാര്യങ്ങളല്ല. എന്താണ് കാരണം? ഈ സ്വന്തമെന്ന് പറയുന്നിടത്തൊക്കെ എന്തിരിക്കുന്നു?
മമത്
നിങ്ങളുടെ ഒരു ആത്മാവിൻ്റെ അംശം നിങ്ങൾ സ്വന്തമെന്ന് വിചാരിക്കുന്നതിൽ നിങ്ങൾ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇപ്പോൾ ഭാര്യയെ സ്നേഹിക്കുന്നയാൾ ഭാര്യയെ അല്ല സ്നേഹിക്കുന്നത്, ഭാര്യയിൽ അയാളുടെ ഒരു ആത്മാംശം സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭാര്യയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാംശത്തെയാണ് അയാൾ സ്നേഹിക്കുന്നത്. ഭാര്യയെ സ്നേഹിക്കുന്നില്ല. ഭാര്യയെ സ്നേഹിക്കുകയാണെങ്കിൽ ഒരിക്കലും കലഹം ഉണ്ടാകില്ല. അപ്പോൾ കലഹം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അയാളുടെ ആത്മാംശത്തിൻ്റെ താല്പര്യത്തിന് വിരുദ്ധമായി ഭാര്യയോ ഭർത്താവോ പെരുമാറുമ്പോഴാണ് അവർ തമ്മിൽ കലഹം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ആത്മാംശത്തെയാണ് സ്നേഹിക്കുന്നതെന്ന് പറയുന്നത്. നിങ്ങളുടെ സ്വത്വം വേറൊരു വ്യക്തിയിലിരിക്കുന്നു. ദമ്പതികൾക്ക് മക്കളുണ്ടാകുമ്പോൾ അവരുടെ രണ്ടുപേരുടെയും സ്വത്വം മക്കളിലേക്ക് പകർന്നു കൊടുത്തിരിക്കുന്നു. മക്കളിലേക്ക് പകർന്നു കൊടുത്ത സ്വത്വത്തെയാണ് അവർ സ്നേഹിക്കുന്നത്, മക്കളുടെ സ്വത്വത്തെയല്ല. മക്കളുടെ സ്വത്വത്തെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ, നേരത്തെ പറഞ്ഞ സ്നേഹം തന്നെയാണ് ഇവിടെ പറയുന്നത്, മക്കളുടെ സ്വത്വത്തെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ എന്തുണ്ടാവില്ല? മക്കളുടെ കുറ്റങ്ങളിൽ ക്രോധം വരികയില്ല. കുറ്റങ്ങളെ ശാസിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ള ശാസനമല്ല സാമൂഹിക ജീവിതത്തിൽ കുടുംബജീവിതത്തിലൊക്കെ കാണുന്നത്.
കാണുന്നത് ഒരു ശത്രുത മനോഭാവം ആ സമയത്ത് അച്ഛനമ്മമാരിൽ ഉദിക്കുകയും ചെയ്യും, മക്കളിലും നേരെ തിരിച്ചും. ഇപ്പോൾ സ്നേഹിക്കുന്നത് അന്യ വ്യക്തിയെയല്ല, വേറൊരു വ്യക്തിയെയല്ല, അപരനെയല്ല, അപരൻ്റെ വ്യക്തിത്വത്തെയല്ല. പിന്നെ എന്താണ്?
അവനെ.
അപരനിൽ ചെന്ന് പറ്റിയിരിക്കുന്ന നിങ്ങളുടെ തന്നെ ആത്മാംശത്തെ നിങ്ങൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് സ്നേഹം സ്വാർത്ഥതയാണെന്ന് പറയുന്നത്.